അതെ, സുഡാപ്പികളും മൊത്തം കുരു പൊട്ടിയിരിക്കണ്ട. രായപ്പ ഇജാതിരി പണി തിരിച്ചു കൊടുക്കുന്നവർക്ക് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അറബിയാളുടെ തനിക്കുണം കാണിച്ചു കൊടുത്തതേ ഭയങ്കരമായിട്ട് കുരു പൊട്ടി ഒലിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ അടുത്ത് മുമ്പ് പോയിട്ട് ആടുജീവിതത്തിനെ കുറിച്ചൊന്നും പറയരുത്, ആ സിനിമയെ കുറിച്ചൊന്നും മിണ്ടാൻ പോണ്ടട്ടാ, കത്തിയെടുത്ത് വെട്ടു അമ്മാരല്ലെങ്കിലേ കലിപ്പിലാണ്. എന്നാലും ബ്ലസ്സി രായപ്പനും കൂടി ഇങ്ങനെ അറബികളെ തുറന്നു കാണിക്കാൻ പണ്ടാ മറ്റേ മൊയന്ത ഒരുത്തന്നെ, പിന്നെ അവൻ മാറി. ഇവന്മാരെ ഭീഷണി കാരണമാണെന്ന് അറിയില്ല. മറ്റേ ഗദ്ദാമാറ സിനിമ മനസ്സിലായില്ലേ, അതിൽ കാണിച്ചപ്പോഴേ അന്ന് ഒരു കുരു പൊട്ടിയതാ. അതിനുശേഷം കമൽ എന്താണെന്നറിയില്ല, ഭയങ്കര മുസ്ലിം എന്താ സ്നേഹിയായിട്ട് മാറി. ആരോ പോയി ഭീഷണിപ്പെടുത്തിണ്ടാവും. അതുപോലെ ബ്ലസ്സി ഇനിയിപ്പോ അതൊന്ന് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി അടുത്ത പടം എടുത്തുകൊണ്ട് വരുന്ന എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ സംഘികൾ പോലും ചെയ്യൂല സത്യം. അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഈ പറയുന്ന പൃഥ്വിരാജ് അവന്മാർക്കിട്ട് കൊട്ടിയത്. ആ അന്നം തരുന്ന ബാപ്പാളാണ്. ആ ബാപ്പാളെ തനിക്കോണം കാണിക്കുമ്പോഴേ ഇവിടെ കുറെ എണ്ണത്തിന് പൊള്ളും. എത്ര പാവങ്ങളാന്നറിയാം ഇവിടെ പോയിട്ട് പെട്ട് കിടക്കണത്. എത്ര എത്ര പാവങ്ങള്. ആ പുറത്ത് കാണണമെന്നല്ല. അയ്യോ, ഇപ്പൊ സത്യം പറഞ്ഞാ ഇന്ത്യ BJP ഭരിക്കണോണ്ടാണ്, ഇല്ലെങ്കിൽ ഇതിലും വലിയ കഥ പറഞ്ഞുതരാനുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പൊ ഒന്നും പറ്റൂല. കാരണം എന്താ വെച്ചാ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന വേറെ ടീമാണല്ലോ. അപ്പൊ പിന്നെ ഒന്നും നടക്കൂല. എന്തായാലും ആ സിനിമ അത്രത്തോളം മനോഹരമായിട്ട് ചെയ്തതിന് ബ്ലസ്സിക്കായാലും ശരി, പൃഥ്വിരാജിനായാലും ശരി, ആ ഓസ്കാർ കൊടുക്കണം. ഓസ്കാറിന് നമ്മൾ അപ്ലൈ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ളൊരു അഭ്യർത്ഥന. അതിന് വേണ്ട സപ്പോർട്ട് നമ്മൾ കൊടുക്കണം. ഒരു യഥാർത്ഥ മുഖം ഈ ബതുക്കൾ എന്ന് പറയാം. അതായത് സൗദികളുടെ യഥാർത്ഥ മുഖാണ് പറയണത്. അവന്മാര് ഇപ്പൊ കുറെ നന്നായിട്ടുണ്ട്, ഇല്ല ഒന്നും പറയണില്ല. പക്ഷെ വളരെ മോശപ്പെട്ട ആൾക്കാരുണ്ട്, മുഖത്ത് തുപ്പണ ആൾക്കാര്, കുട്ടികൾ വരെ മുഖത്ത് തുപ്പും. മനസ്സിലായോ? അജ്നബി അവര് പറഞ്ഞു കൊടുക്കണത് ഇത് നമ്മുടെ ആമിലാണെന്നാണ്. മനസ്സിലായോ? ഇത് ഇന്ത്യക്കാരനാണ് അങ്ങനെയൊന്നല്ല പറയാ. അത് ആമിൽ, ആമിൽ എന്ന് പറഞ്ഞാൽ ജോലിക്കാരൻ. ഇത് നമ്മുടെ ജോലിക്കാരനാണ്, നമ്മുടെ അടിമയാണെന്നാണ് ഫസ്റ്റ് കുട്ടികൾക്ക് വരെ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ മുഖത്ത് തുപ്പുക, കല്ലെടുത്തെറിയുക, ഇങ്ങനെ പല കലാപരിപാടിയും ചെയ്യും. സഹി കെട്ടിട്ട് ഏതെങ്കിലും ഒരുത്തൻ തലക്കെട്ട് കൊട്ടി അവൻ ജയിലിലുമായി. പിന്നെ കുറെ കാലത്തിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് സഹിച്ച് പിടിച്ച് അവിടെ അങ്ങനെ എന്താ പറയാ, എന്താ എങ്ങനെയൊക്കെയോ ജീവിച്ചു പോണ ആൾക്കാരുണ്ട്. എന്നാൽ സന്തോഷത്തോടെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലാന്നല്ല. അങ്ങനെയുണ്ട്, കട്ട് ജീവിക്കുന്നവരുണ്ട്. അവിടെയൊക്കെ അറബിയ ട്രൗസറിൽ നിർത്തി പോകുന്ന മലയാളികളുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. ട്രൗസർ നിന്ന തോപ്പ് വരെ ഊരി വെച്ച് വെറും ട്രൗസർ നിർത്തിയ മലയാളികളുണ്ട്. അതും നമ്മൾ പറയണല്ലോ. ഇതിൽ പല വിഭാഗം ഉണ്ടെന്നേ. വിശ്വസിച്ചിട്ട് ഏൽപ്പിച്ചാണ് കുടുംബം വരെ വിൽക്കാണ്ട് വന്ന അറബികളുണ്ട് അവിടെ. അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അവര് നമ്മളെയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഇത് തുറന്ന് കാണിച്ചിലേക്ക് സന്തോഷമായി. കാരണം അറബികള് അന്നം തിന്ന നാട്ടുകാരാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറെ എണ്ണം ഉണ്ടായിരുന്നു. അന്നം തിന്ന നാട്ടിൽ ചില ഊളകളുണ്ട്, അവരെ തുറന്ന് കാണിക്കണല്ലോ. എന്തായാലും രാജപ്പ You are the great actor. അത് പറയാതിരിക്കാൻ എത്ര കളിയാക്കിയാലും അഭിനയിക്കാൻ താൻ പഠിച്ചു എന്ന് വേണം പറയാൻ. സൂപ്പർ കേട്ടാ. ഒരു ഓസ്കാർ നമുക്ക് വാങ്ങാം. അത്രത്തോളം കഠിനമായ പ്രയത്നമുണ്ട്. താൻ സംഘികൾക്കെതിരാണ്, BJPക്ക് എതിരാണെന്നൊക്കെ പറഞ്ഞാൽ തന്റെ കഴിവിനെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നന്നായിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തു. അത് താൻ ചെയ്താലേ നന്നാവുള്ളൂ, വേറെ ആരും ചെയ്താൽ നന്നാവില്ല കേട്ടാ. സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും അറബിയാളെ തുറന്ന് കാണിച്ചത് എനിക്ക് അങ്ങോട്ട് പെരുത്ത് ഇഷ്ടമായി. ശരി എന്നാ.